അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരുപാട് കൂട്ടുകാർ നമ്മളോട് ചോദിച്ചിരുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ബസുമതി റൈസ് വെച്ചിട്ടുള്ള ബിരിയാണി കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇന്ന് ആ ബിരിയാണിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. നല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ കിട്ടണ അതേമാതിരത്തെ ബസുമതി റൈസ് വെച്ചിട്ടുള്ള ബിരിയാണി എങ്ങനെ സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാമെന്നുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ കുറേ കുറേ ടിപ്സുകളൊക്കെ പറയുന്നുണ്ട് കേട്ടോ, നമുക്ക് എങ്ങനെ ബിരിയാണി ടേസ്റ്റ് കൂട്ടാമെന്നൊക്കെയുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല ടേസ്റ്റുള്ള മസാലയാണ് കേട്ടോ നമ്മളിതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ അരിൻ്റെ വേവും അരി വേവിക്കണതും ഒക്കെ കൂട്ടുകാർ ചോദിച്ചിരുന്നു, അതൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ലൈക്കും കൂടി തന്നിട്ട് എൻ്റെ എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഞാനിതൊരു കുക്കർ എടുത്ത് വെച്ചിട്ട് നമ്മളിതിലാണ് കേട്ടോ വഴറ്റിയെടുക്കണത്. നാല് തക്കാളിയും നാല് പച്ച നാല് വലിയ സവാളയും ഒരു രണ്ട് കുട വെളുത്തുള്ളി, ഒരു വലിയ പീസ് ഇഞ്ചി ചതച്ചത്, പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളക് ഇട്ടോ. പച്ചമുളക് കീറിയിട്ടൊന്നുമില്ല, അതേപോലെ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുത്തതാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കുക്കറിലൊരു മൂന്നോ നാലോ വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്, ഇതേപോലെ തന്നെ അങ്ങോട്ട് വെച്ചിട്ട് ഒരു മൂന്നാല് വിസിൽ കേൾപ്പിച്ചെടുത്താൽ മതി. അപ്പോഴത്തേന് ഇത് നല്ലോണം വഴണ്ട് പേസ്റ്റ് മാതിരി നമുക്ക് ആയി കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ ഒരുപാട് വഴറ്റി കളിക്കേണ്ടത് ഒഴിവാക്കി കിട്ടും കേട്ടോ. പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് ബിരിയാണി വെക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതൊന്ന് കുക്കറിൽ ആക്കിയിട്ട് ഗ്യാസുമ്മക്ക് വെച്ചെടുക്കുന്നുണ്ട്. പിന്നെ അത് അതിൻ്റെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കനൊക്കെ ഇന്ന് മേടിച്ചപ്പോൾ ഒരു മീഡിയം സൈസ് വലുപ്പത്തിലാട്ടോ കട്ട് ചെയ്ത് തന്നിട്ടുള്ളത്. ഞാൻ വലിയതാക്കി കട്ട് ചെയ്ത് തരാൻ പറഞ്ഞതായിരുന്നു. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ, ഒരു കിലോ ചിക്കനാട്ടോ, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പിട്ടുകാണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇത് നമ്മളൊന്ന് പൊരിച്ചെടുത്തുകാണ്ടാണ് കേട്ടോ ഈ ചിക്കന് ബിരിയാണിക്ക് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇതാ ഒന്ന് കായം തേച്ചിട്ട് അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതാണ് ഞാൻ ചോറിലേക്ക് എടുത്തിട്ടുള്ളത്. ഒരു ബേ ലീഫ് എടുത്തിട്ടുണ്ട്, ഒരു മൂന്നാല് പട്ട, ഏലക്കായ്, കറാമ്പൂവ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ സീക്രട്ടായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ അരി വേവിക്കുമ്പോൾ കല്ലുപ്പ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ആ ചോറിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ അത് അപ്പുറത്തെ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഞാനിത് ഒരു രണ്ട് സവാള എടുത്തിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ സവാള പൊരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരേ കനത്തിലുള്ള പീസാക്കിയിട്ട് വേണം നമ്മൾ ഈ സവാള കട്ട് ചെയ്തെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ ഒരു ഭാഗം കരിഞ്ഞു പോയിട്ടുണ്ടാവും, ഒരു ഭാഗം ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതേമാതിരി ചെയ്തെടുക്കുമ്പോൾ എല്ലാ ഭാഗവും ഒരേപോലെ ഒരേ കളറിലായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. നമ്മൾ ചോപ്പർമുണ്ട് ഇട്ടിട്ട് ഒന്ന് വരുതി കൊടുത്താൽ മതി കേട്ടോ, നമുക്ക് ഒരേ സ്ലൈസ് ആക്കി കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നല്ല മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്താലും മതി. പിന്നെ അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. പിന്നെ ഈ ഉള്ളി പൊരിക്കണതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാതെ പൊരിച്ചെടുക്കണവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് ഉള്ളി ഒന്ന് പൊരിച്ചെടുത്തോണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി നമ്മൾ കോരിയെടുക്കാൻ നേരത്ത് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ കരിവേപ്പിൻ്റെ ഇലേൻ്റെ നല്ല മണം ആ ഉള്ളിലേക്കും കൂടി പകർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു ബിരിയാണിക്ക് ടേസ്റ്റ് കൂടാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ ഇതൊക്കെ. എന്നിട്ട് ഞാനിതാ ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇതേ എണ്ണയിൽ തന്നെയാണ് നമ്മളിനി ചിക്കന് പൊരിച്ചെടുക്കാൻ പോണത്. അതിനായിട്ട് പ്രത്യേകിച്ച് വേറെ എണ്ണ ഒന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അതാ ഞാൻ ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓവറായിട്ട് ഇങ്ങോട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കണ്ട, ഒരു മുക്കാൽ ഭാഗത്തോളം വേവ് ആയി കിട്ടിയാൽ മതി. ബാക്കി നമ്മൾ മസാലയിൽ ഇട്ടിട്ട് വേവിച്ചെടുക്കാനുള്ളതാണ്. എന്നാലേ അതിൻ്റെ ഉള്ളിലേക്ക് നല്ലോണം മസാല ഒക്കെ ഇറങ്ങി ചെന്നിട്ട് നല്ലോണം ആ ഗ്രേവിയൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. ബിരിയാ ചിക്കൻ പീസ് നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ നല്ല ജ്യൂസി ആയിട്ട് ആ മസാലേൻ്റെ ഒക്കെ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഓവറായിട്ട് കുക്ക് ചെയ്യണ്ട. ഒരു മുക്കാൽ അര മുക്കാൽ ഭാഗത്തോളം കുക്ക് ചെയ്താൽ മതി. ബാക്കി മസാലയൊക്കെ കിടന്നിട്ട് കുക്കായിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു പരുവാകുമ്പോൾ തന്നെ ഞാൻ ഇതൊക്കെ കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മളെ ബിരിയാണിക്ക് വെച്ചിട്ടുള്ള വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വൈറ്റ് സെല്ല റൈസാണ്, ബസുമതി റൈസാണ് ഞാൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അരമണിക്കൂറോളം വെള്ളത്തിൽ നല്ലോണം കഴുകിയിട്ട് കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ ഇതിന് വെള്ളമൊക്കെ വറ്റി നല്ലോണം വീർത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒരു കിലോന മുക്കാൽ കിലോനാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഒരു കിലോ എടുത്തിട്ടില്ല, മുക്കാൽ കിലോന് റൈസും ഒരു കിലോന് ചിക്കനുമാണ് ഇട്ടെടുത്തിട്ടുള്ളത്. പിന്നെ അത് അതിലേക്ക് ഞാൻ കുറച്ച് ചെറുനാരങ്ങൻ്റെ നീരും കൂടി പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഒട്ടിപ്പിടിക്കാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങൻ്റെ നീര് പിഴിഞ്ഞ് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുകയും ചെയ്യാം, ഒട്ടിപ്പിടിക്കുമെന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ. ഈ ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ച് കൊടുത്താൽ തന്നെ ഒട്ടിപ്പിടിക്കൂല. അങ്ങനെ അതവിടെ പിന്നെ പിന്നെ നമ്മൾ മൂടി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ അടുപ്പത്ത് തന്നെ ആളുണ്ടെന്നുണ്ടെങ്കിൽ തിളച്ച് പോകാൻ നല്ല ചാൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ എപ്പോഴും അതിമൊക്കെ ശ്രദ്ധ വേണം. അല്ലാതെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടുകാണ്ട് അരി വേവിക്കരുത് കേട്ടോ. അരി വെന്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേമാതിരി ഇങ്ങനെ പൊന്തി വരും. കുറേ കൂട്ടുകാർ ചോദിച്ചത് കേട്ടോ, നമ്മൾ ബസുമതി റൈസ് എങ്ങനെയാണ് വെന്തോന്ന് അറിയാമെന്ന് ചോദിച്ചിരുന്നത്. അപ്പോൾ അതാ ഇതേമാതിരി ഒന്ന് നോക്കിയാൽ മതി മക്കളെ. അപ്പോൾ ചോറിങ്ങനെ പൊന്തി വന്നിട്ടുണ്ടാവും. അതേമാതിരി ചോറൊന്ന് വളഞ്ഞും വന്നിട്ടുണ്ടാവും കേട്ടോ അരി. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം വെന്തിട്ടുണ്ടെന്ന്. പിന്നെ കയ്യിലിട്ടൊന്നും ഇങ്ങനെ ഒന്ന് ഉടച്ച് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നല്ല നൈസായിട്ട് തന്നെ ഒടിഞ്ഞ് കിട്ടും ചെയ്യും. നമ്മളൊന്ന് കടിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളിൽ അരി കടിക്കൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടും കേട്ടോ. പിന്നെ അതാ ബിരിയാണീൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്തൊരു കടായി പാത്രം വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ചിക്കൻ വേവിച്ചിട്ടുള്ള എണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാനിതാ ഒരു അൻപത് നൂറ് ഗ്രാമിൻ്റെ ഡാൽഡൻ്റെ പാക്കറ്റാണത്. അതിൽ പകുതിയോളം ഒരു അൻപത് ഗ്രാമോളം ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ എല്ലാ സ്പൈസ് ഓൾ സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പെരിഞ്ചീരകം കൂടി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായി, കറാമ്പട്ട, കറാമ്പൂ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒന്ന് പൊട്ടി വന്നതിൻ്റെ ശേഷം കുറച്ച് ഒരു അര ടേബിൾ സ്പൂണോളം പെരിഞ്ചീരകം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള മസാലയും ഇതിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് വഴറ്റി കളിക്കാനൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇത് ആയി കിട്ടും കേട്ടോ. പിന്നെ അതിലേക്ക് മല്ലിൻ്റെ ഇലയും പുതിനൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുതിനൻ്റെ ഇല കുറവും മല്ലിൻ്റെ ഇല കൂടുതലാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു പിടി മല്ലിൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ ഭാഗത്തോളം പുതിനൻ്റെ ഇല ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതാ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ബിരിയാണി മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബിരിയാണി മസാല ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ മസാലയും ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ബിരിയാണി മസാല കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ബിരിയാണി മസാല തന്നെ ഇട്ട് കൊടുത്തോണ്ട് നല്ലൊരു ടേസ്റ്റ് നമ്മളെ ബിരിയാണിക്കൊക്കെ കിട്ടും കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആ പച്ച കൊത്തണ സ്മെല്ലൊക്കെ ഒന്ന് പോകണ വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ അതാ ഞാൻ വീട്ടിൽ പിന്നെ പൊടിച്ചിട്ടുള്ള ഗരം മസാല ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് എൻ്റെ ബിരിയാണിയിൽ എന്തായാലും ഞാൻ ഇട്ട് കൊടുക്കലുണ്ട്. പുറത്തുനിന്നൊന്നും വാങ്ങിയ ഗരം മസാല അല്ല, അത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ എനിക്ക് കിട്ടൽ. അപ്പോൾ ഞാൻ ഏത് ബിരിയാണി മസാല ഇട്ട് കൊടുത്താലും അത് ഇട്ട് കൊടുക്കും. പിന്നെ നല്ല ക്രഷ് ചെയ്തിട്ടുള്ള കുരുമുളക് ഒരു അര ടേബിൾ സ്പൂണോളം അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു നാല് ടേബിൾ സ്പൂണോളം തൈരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തൈരൊക്കെ നമ്മളെ പുളിക്കനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂണായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ബസുമതി റൈസ് ആയതുകൊണ്ടാണെന്ന് എഴുന്നൂറ്റൻപത് ഗ്രാം ബസുമതി റൈസ് എടുത്തത്. വലിയ അരിയല്ല, അപ്പോൾ ചോറ് കുറച്ച് കൂടുതലായിട്ട് കിട്ടും. നമ്മൾ മറ്റേ സാധാ അരി ഒരു കിലോ ഇടുന്നിടത്ത് ഇത് എഴുന്നൂറ്റൻപത് ഇട്ടാൽ തന്നെ അതേ ക്വാണ്ടിറ്റിയിൽ കിട്ടും കേട്ടോ. പക്ഷേ ബിരിയാണി ഭയങ്കര ടേസ്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ഉച്ചക്ക് തന്നെ ചിലവായി പോയിട്ടോ. ബിരിയാണി നല്ല അത്രക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു, മസാലയും ബിരിയാണിയൊക്കെ. അപ്പോൾ ഇന്ന് രാത്രിക്കൊക്കെ വേറെയൊക്കെ നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു. എന്നിട്ടതാ ചിക്കന് പൊരിച്ചത് ഈ മസാലയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. പിന്നെ ഇതാ ഞാൻ ഫസ്റ്റ് തന്നെ നമ്മൾ രണ്ട് സവാള പൊരിച്ച് വെച്ചില്ലേ, അതിൽ പകുതി ഞാൻ എടുത്തുകാണ്ട് ഈ മസാലയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മസാലക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ് കിട്ടൽ. അപ്പോൾ ഇങ്ങനെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ലാത്തവർ ബിരിയാണിയിലേക്ക് ഇതേമാതിരി കുറച്ച് പൊരിച്ച ഉള്ളിയും വേപ്പിൻ്റെലയും കൂടി ഇട്ട് കൊടുത്ത് നോക്കേണ്ടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ കുറച്ച് മല്ലിൻ്റെ ഇലയും കൂടി ഞാൻ വിതറി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം കുക്ക് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ഈ ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യുമ്പോഴത്തേന് ബാക്കിയുള്ള കാൽ ഭാഗത്തോളം ചിക്കന് നല്ല വെന്ത് കിട്ടും ചെയ്യും. ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ലോണം മസാല ഇറങ്ങി നല്ല ജ്യൂസി ആയിട്ട് നല്ല പരുവത്തിൽ നമ്മളെ ചിക്കന് ആയി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം. ഇപ്പോൾ അതാ ഒരു അഞ്ച് മിനിറ്റായിട്ട് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് മേലേക്ക് നല്ലോണം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഗ്രേവിയൊക്കെ നല്ലോണം ചിക്കനിലൊക്കെ പെരണ്ടിരിക്കണ മാതിരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഗ്രേവി കൂട്ടിയിട്ട് ഇങ്ങനെ മാത്രം ഉണ്ടാക്കിയിട്ട് പൊറാട്ടയ്ക്കോ ചപ്പാത്തിക്കോ തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവൽ. അപ്പോൾ ഇതാ ഞാൻ ഒന്നും കൂടി ഒന്നും കൂടി ഗ്രേവി ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നോ നാലോ മിനിറ്റും കൂടി അടച്ച് വെച്ച് അപ്പോൾ അതിനൊന്നും കൂടി ഗ്രേവി തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കണം കേട്ടോ. ഇത്രേ പരിപാടിയുള്ളൂ നമ്മൾ ഗ്രേവിൻ്റെ. ഇനി നമുക്ക് ഞാൻ അപ്പോത്തിന് ചോറൊക്കെ ഊറ്റിയിട്ട് അപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ചാനൽ കാണുന്ന ടൈമിൽ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും കൂടി ഓളൊന്ന് പ്രസ് പ്രസ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് മസാലയൊക്കെ ഒന്ന് ഇളക്കി സെറ്റ് ചെയ്തതിന് ശേഷം മേലെ കുറച്ച് ഗരം മസാലയും കൂടി വിതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഞാനിതിലേക്ക് ചോറ് തട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചോറ് ഇതാ ഒരു വറ്റൊരു വറ്റുമോ പിടിക്കാതെ നല്ല ഇതിൽ തന്നെ നമുക്ക് ചോറ് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മളിങ്ങനെ ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. നമുക്ക് ഈ ചോറ് എത്ര നേരം നമ്മൾ ദമ്മിൽ വെച്ചിട്ടെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. പിന്നെ അതാ കുറച്ച് ഞാൻ നെയ്യ്, മിൽമൻ്റെ പശു നെയ്യാണ് കേട്ടത്. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യും കൂടി ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ നല്ല പാകത്തിന് ക്രിസ്പി ആയിട്ട് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് നമ്മളങ്ങോട്ട് കളർ ചേഞ്ച് ആവാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഉള്ളി അങ്ങോട്ട് കറുത്ത കളറായി പോവും, ഉള്ളിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു ഗോൾഡൻ കളറ് ആയി കിട്ടുമ്പോൾ തന്നെ ഉള്ളി കോരിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. പിന്നെ കുറച്ച് മല്ലിൻ്റെ ഇലയും കൂടി മേലെ തൂവണുണ്ട്. പിന്നെ ഇത് കുറച്ച് ഒരു അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മൂടിയിട്ട് ദമ്മാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇത് നമുക്ക് കനലിൽ അടുപ്പത്താണ് വെക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് തീക്കനലൊക്കെ ഇതിൻ്റെ മേലെ കോരിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ ഞാൻ നമ്മളിങ്ങനെ ചതക്കണ കല്ലില്ലേ അതെടുത്തേക്കാണ്ട് അതിൻ്റെ മേലെ ഒന്ന് വെക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ആയാൽ മതി കേട്ടോ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ ഇത് തുറന്ന് നോക്കണത്. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരും. ഇപ്പോൾ കണ്ടില്ല, ഈ റൈസ് കാണുമ്പോൾ തന്നെ അറിയാം ഒരു ചോറൊന്നും ഒന്നിനോട് ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല. നല്ല ഇതിൽ തന്നെ നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നമുക്ക് ബസുമതി റൈസ് വെച്ചിട്ടുള്ള ബിരിയാണി അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ചെയ്ത് നോക്കോണ്ടി. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചിക്കനും നല്ല ഗ്രേവിയൊക്കെ പിടിച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ ആയിക്കാരട്ടെ നമുക്ക് കിട്ടിയത്. പൊരിച്ച ചിക്കൻ്റെയും ഒരു ടേസ്റ്റ് ഉണ്ടാവും, ബിരിയാണീൻ്റെയും ടേസ്റ്റ് ഉണ്ടാവും. നല്ല അടിപൊളി ടേസ്റ്റാണ് രണ്ടും കൂടിയും ചേർന്നിട്ട്. അപ്പോൾ ഞാനിതാ അതൊക്കെ ഒന്ന് പ്ലേറ്റിലേക്ക് വിളമ്പി സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ രണ്ട് ദിവസം മുന്നേ ഉണ്ടാക്കിയിട്ടുള്ള മുളകച്ചാറും ഉണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ബിരിയാണീന്റെ വിശേഷങ്ങളൊക്കെ. നമ്മൾ ഇത് മുളകച്ചാറ് ഞാൻ പുറത്ത് തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. കേടൊന്നും വന്നിട്ടില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരുപാട്.